സർ, നമ്മുടെ സംസ്ഥാനത്തേക്ക് വിദേശ സഞ്ചാരികൾ കൂടുതൽ വരുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, അതുപോലെ യു എസ് എന്നിവിടങ്ങളിൽ നിന്നാണ്. നമ്മൾ നിലവിൽ വരുന്നിടങ്ങളിൽ നിന്നും ആളുകൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നുണ്ടെങ്കിലും ലുക്ക് ഈസ്റ്റ് പോളിസി എന്നുള്ള നിലയിൽ ചൈന മുതൽ ഓസ്ട്രേലിയ വരെ ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടിയുള്ള ഒരു മാർക്കറ്റിംഗ് അനിവാര്യമാണെന്നാണ് പൊതുവെ കാണുന്നത്. ചൈന മുതൽ ഓസ്ട്രേലിയ വരെയുള്ള രാജ്യങ്ങളിലേക്ക് രാജ്യങ്ങളിലേക്ക് പ്രത്യേക നിലയിലുള്ള മാർക്കറ്റിംഗ് ആലോചിക്കുകയാണ് സർ. ഇതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം വകുപ്പ് മലേഷ്യൻ എയർവേസുമായി ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് സർ. ഈ ഏപ്രിൽ മാസം മലേഷ്യൻ എയർവേസ് എട്ട് രാജ്യങ്ങൾ, അതിൽ നാൽപ്പത് ടൂർ ഓപ്പറേറ്റർമാർ, പതിനഞ്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ എന്നിവരുമായി തിരുവനന്തപുരത്തും കേരളത്തിലും വരുന്നുണ്ട് എന്നുള്ള സന്തോഷ വിവരം സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സർ. ഈ എട്ട് രാജ്യങ്ങളെന്ന് പറയുമ്പോൾ ലുക്ക് ഈസ്റ്റ് പോളിസിയുടെ ഭാഗമായി ചൈന മുതൽ ഓസ്ട്രേലിയ വരെ ജപ്പാനുണ്ട്, ന്യൂസിലാൻഡുണ്ട്, മലേഷ്യയുണ്ട്, ഇന്തോനേഷ്യയുണ്ട് തുടങ്ങിയ രാജ്യങ്ങളുണ്ട് സർ. ഇത് വലിയ നിലയിലേക്ക് നമുക്ക് നിലവിൽ വിദേശ സഞ്ചാരികൾ വരവിൻ്റെ കുറവുള്ള രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ വരാനുള്ള സഹായകരമായ സ്ഥിതി ഉണ്ടാകും സർ. ആ നിലയിൽ നിലവിലുള്ള വിപണിക്ക് പുറമെ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത ആളുകളെ കൊണ്ടുവരേണ്ട സ്ഥലങ്ങളെ കണ്ടെത്തുക എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് മലേഷ്യൻ എയർവേസുമായി ഇത്തരത്തിലൊരു ഒരു ധാരണ ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യം പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് രാജ്യമായി മാറിയതിന്റെ ഒരു പ്രധാന കാരണങ്ങളിൽ ഒന്ന് ശ്രീലങ്കൻ എയർവേസ് വഹിക്കുന്ന പങ്കാണ്. ശ്രീലങ്കൻ എയർവേസ് ഏത് രാജ്യത്താണോ അവർ സർവീസ് നടത്തുന്നത്, ആ രാജ്യത്ത് ശ്രീലങ്കൻ ടൂറിസത്തിന്റെ പ്രചാരകരായി മാറുന്നത്. ആ നിലയിൽ ഒരുപാട് പേരെ ശ്രീലങ്കൻ എയർവേസ് തന്നെ ശ്രീലങ്കയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മളൊരു രാജ്യമല്ല, ഒരു സംസ്ഥാനമാണ്. നമുക്ക് ഒരു എയർവേസ് സംവിധാനമില്ല, അങ്ങനെയുള്ള പരിമിതികളുണ്ട്. എന്നാലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നമ്മുടെ വിദേശ സഞ്ചാരികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായി മാറും.